നമസ്കാരം, ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഞാൻ പ്രൊഫസർ മാത്യു. നമ്മുടെ ഇന്നത്തെ വിഷയം കുറച്ചു പേരൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്. മറ്റൊന്നുമല്ല, വരുൺ ബീവറേജസിനെ കുറിച്ചാണ്. ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൻ്റെ അകത്ത് ഉള്ള വീഡിയോകളൊക്കെ തുടർച്ചയായിട്ട് മാസ് റിപ്പോർട്ടിങ് ചെയ്തിട്ട് അതെല്ലാം സ്ട്രൈക്കുകൾ വാങ്ങിക്കുക എന്നുള്ളത് സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് ഫണ്ടഡ് ത്രീ സിക്സ്റ്റി ചാനലിൻ്റെ നിലനിൽപ്പ് തന്നെ കുറച്ച് അപകടത്തിലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു അറിവനുസരിച്ച്, വീഡിയോ എഡിറ്റർ പറഞ്ഞതനുസരിച്ച് മൂന്ന് മാസത്തിൻ്റെ അകത്ത് മൂന്നിലേറെ സ്ട്രൈക്കുകൾ ലഭിച്ചാൽ ആ ചാനൽ തന്നെ ഡിലീറ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഓൾറെഡി രണ്ട് സ്ട്രൈക്കൊക്കെ ലഭിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ ഒരു സ്ട്രൈക്കോട് കൂടിയിട്ട് ഈ ഒരു പരിപാടിക്ക് കർട്ടൻ വീഴും എന്നാണ് കരുതപ്പെടുന്നത്. അതാണ് ഇന്നലെ പറഞ്ഞത്. നമ്മൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് തോന്നിയത് കൊണ്ട് പെട്ടെന്നൊരു ദിവസം വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തോ അല്ലെങ്കിൽ ചാനൽ തന്നെ അപ്രത്യക്ഷമായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷങ്ങളായിട്ടുള്ളതിൻ്റെ അകത്ത് കാര്യമായിട്ട് ടൈം വാല്യൂ ഇല്ലാത്ത, എല്ലാ സമയത്തും ഒരേപോലെ തന്നെ ഉപയോഗിക്കാവുന്ന നോളജുള്ള ചില വീഡിയോകളൊക്കെ നമ്മൾ ബാക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിട്ടുന്നവ അവ മറ്റൊരു ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തു. രസകരമായിട്ടുള്ളൊരു കാര്യം, ആ ഒരു ചാനലിലും ഇന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്ക് ഇതുവരെ സ്ട്രൈക്ക് കിട്ടാത്ത വീഡിയോയ്ക്ക് പുതുതായിട്ട് സ്ട്രൈക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും രസകരം. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ മാസ് സ്ട്രൈക്കുകൾ വരുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് പലപ്പോഴും കഴിഞ്ഞ ഏകദേശം ആറേഴ് മാസങ്ങളായിട്ട് പല മെസ്സേജുകളുടെയൊക്കെ കാതലായിട്ടുള്ളൊരു അവസ്ഥ മനസ്സിലാക്കുന്നത്. രണ്ട് തരത്തിലുള്ള കാറ്റഗറിയിൽപ്പെട്ട ആളുകളുടെ അടുത്തു നിന്നാണ് കൂടുതൽ മെസ്സേജുകൾ ലഭിച്ചിട്ടുള്ളത്. ഒന്ന്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസികളുടെ അടുത്ത് നിന്ന്, പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി പലതും നോർത്തിൽ നിന്നുള്ളതാണ്. അത്ഭുതപ്പെടുത്തുന്ന കാര്യം, രണ്ട് ഏജൻസികൾ കേരളത്തിലുള്ളതുമാണ്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളും അവരുടെ കുറച്ച് കൂട്ടാളികളുമാണ്. ഈ രണ്ടുപേരും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കാര്യമായിട്ടും കളിയായിട്ടുമൊക്കെ മെസ്സേജുകളൊക്കെ അയക്കാറുണ്ടായിരുന്നു. ഞങ്ങൾ കൂട്ടത്തോടെ ഇതെല്ലാം റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കുമെന്ന് പറഞ്ഞിട്ട്. പിന്നീടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയുന്ന പോലെ തന്നെ പലപ്പോഴും പലർക്കും നിങ്ങൾക്ക് മെസ്സേജൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. ബാലാജി ട്രേഡേഴ്സ് എന്നും എച്ച് ടി ട്രേഡേഴ്സ് എന്നും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേരിൽ നിങ്ങൾ ഈ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചോ, വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉടനെ മൾട്ടി ബാഗർ ആകുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു പമ്പ് ആൻഡ് ഡംപ് സ്കീമിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പമ്പ് ആൻഡ് ഡംപ് സ്കീമുകളെ കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റോക്കുകളെ കുറിച്ച് പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഫണ്ടമെന്റൽ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് കൂടെ തന്നെ ഇത് എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതും അതുവരെയുള്ള സ്റ്റോക്ക് മൂവ്മെന്റും നമ്മൾ നോക്കിയിട്ട് അത് പമ്പ് ആൻഡ് ഡംപ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ പല സ്റ്റോക്കുകളെ കുറിച്ചും നമ്മൾ നമ്മുടെ വീഡിയോ ചെയ്യുകയും അത് ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ലാഭത്തിന് വേണ്ടിയല്ല എന്നുള്ളത് നമ്മൾ വീഡിയോ തന്നെ കൗണ്ടൊക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആയിരം പേര് പോലും കാണുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു സ്റ്റോക്കിൻ്റെ അകത്ത് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ മാത്രമേ കാണാറുള്ളൂ, വേറെ ആരും കാണാറില്ല. അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോ ഒക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് തന്നെ നഷ്ടമുള്ളൊരു കാര്യമാണ്. മില്യൺസ് ഓഫ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലൊന്നും അല്ല, ആകെ ഏതാണ്ട് പത്ത് മുപ്പത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അതിൻ്റെ അകത്ത് കാണുന്നവരൊക്കെ പത്ത് നാലായിരം പേരേ ഉള്ളൂ. സമയം ചെലവഴിക്കുന്നതിനും ഒരു വീഡിയോ എഡിറ്റർക്ക് കൊടുക്കുന്ന പണവും അതെല്ലാം പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഒരു കൂട്ടർ ഈ പെനി സ്റ്റോക്കുകളുടെ പമ്പ് ആൻഡ് ഡംപ് പ്രൊമോട്ട് ചെയ്യുന്നവരാണ്, മറ്റൊന്നുള്ളത് മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകാരാണ്.
നമ്മൾ കുറച്ച് മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകാരെ കുറിച്ച് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റി, വലിയൊരു കമ്മ്യൂണിറ്റിയാണുള്ളത്. അഞ്ഞൂറോ ആയിരോ പേരോ ഇരുന്നിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ആർക്കാണെങ്കിലും ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ജീവനോപാധികൾ വേണം എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഒരാളുടെയെങ്കിലും പത്ത് രൂപ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നഷ്ടപ്പെടാതെ ഇരുന്നാൽ അതിൽ എനിക്ക് സന്തോഷമുണ്ട്. പലപ്പോഴും പലരും എൻ്റെ അടുത്ത് വന്ന് സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നാട്ടിലെ പേരെടുത്തിട്ടുള്ള പല പ്രശസ്തരായിട്ടുള്ള യൂട്യൂബേഴ്സും ഒക്കെ എന്തുകൊണ്ട് ഓപ്ഷൻ ട്രേഡിങ്ങിൻ്റെ ട്രെയിനിങ് തുടങ്ങിക്കൂടാ? ഞാൻ ഒരിക്കലും ഓപ്ഷൻ ട്രേഡിങ് അത്ര നല്ല രീതിയിലൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ഞാൻ ഓപ്ഷൻ ട്രേഡിങ് ചെയ്യുന്നില്ല എന്നുള്ളതല്ല. പക്ഷേ ഞാൻ ചെയ്യുന്നു എന്ന് പറയുകയോ അല്ലെങ്കിൽ അതിന് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ പത്ത് പേരെ പഠിപ്പിച്ചാൽ ഒമ്പത് പേരും നഷ്ടത്തിലാകുന്നു എന്നുള്ളതാണ് സെബിയുടെ കണക്കുകൾ പറയുന്നത്. ഇതല്ല, പത്ത് പേരെ പഠിപ്പിച്ചാൽ എട്ട് പേരും ലാഭത്തിലാകുകയും രണ്ട് പേർ നഷ്ടത്തിലാകുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു അധ്യാപകൻ എന്ന രീതിയിൽ ഞാൻ കണക്ക് കൂട്ടുന്നത്, ഞാൻ കോളേജിൽ ഒത്തിരി കാലം പഠിപ്പിച്ച കണക്ക് കൂട്ടിയിരുന്നത് അറുപത്താറ് പേരുള്ളൊരു ബാച്ചിൻ്റെ അകത്ത് ആറ് പേരെങ്കിലും പുറത്തു കൂടി കോഴ്സ് കഴിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട് എങ്കിൽ നീ പഠിക്കാത്തത് കൊണ്ടാണ് നിനക്ക് ജോലി കിട്ടാത്തത്, നിന്റെ ജീവിതം നശിച്ചു പോയത് എന്ന് പറയാനുള്ള ഒരു ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഒരു അധ്യാപകനും ഇല്ല എന്നുള്ളതാണ് എന്നെ പഠിപ്പിച്ചവരും എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു അധ്യാപകൻ എന്ന രീതിയിൽ ഏത് തരത്തിലുള്ളൊരു വിദ്യാർത്ഥിയാണെങ്കിലും പിഴച്ചു പോയാൽ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അധ്യാപകന് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഓപ്ഷൻ ട്രേഡിംഗ് ഈ പറഞ്ഞ മറ്റനേകം ബിസിനസ്സുകളെക്കാളും ഓപ്ഷൻ ട്രേഡിംഗ് ട്രെയിനിങ് നടത്തുന്നത് ലാഭകരമാണ് എന്നുള്ള ഒരു സത്യം മനസ്സിലാകാത്ത ആളല്ല ഞാൻ. പക്ഷേ മുൻപറഞ്ഞ കാര്യമാണ് എന്നെ പിന്നോക്കം വലിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഫണ്ടഡ് ത്രീ സിക്സ്റ്റിയുടെ ഗ്രൂപ്പിൻ്റെ അകത്ത് കുറേ പേർ കുറേ മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൺസേൺസ് ഒക്കെ മനസ്സിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശദീകരണം നൽകണം എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് കാര്യത്തിലേക്ക് തിരിച്ചു വരാം. വരുൺ ബീവറേജസ് നമുക്കറിയുന്ന പോലെ തന്നെ ഇരുപത്തെട്ട് ശതമാനം എന്ന ജി എസ് ടി നാൽപ്പത് ശതമാനത്തിലേക്ക് സിൻ ഗുഡ്സ് എന്ന ഒരു കാറ്റഗറിയിൽ പെടുത്തിയിട്ട് ഉയർത്തി. അപ്പോൾ സാധാരണ രീതിയിൽ ടാക്സ് ഉയർത്തി കഴിഞ്ഞാൽ, നികുതി ഉയർത്തി കഴിഞ്ഞാൽ വില കൂടും. വില കൂടുന്നത് കൊണ്ട് തന്നെ വിൽപ്പന, സെയിൽസും കുറയും. അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അഡീഷണൽ ആയിട്ട് വരുന്ന ഈ ഒരു ടാക്സ് കമ്പനി കൺസ്യൂമേഴ്സിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാണ്ടിരിക്കുക, കമ്പനി തന്നെ സ്വന്തമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിൻസ് കുറയും. അപ്പോൾ ഈ ഒരു രീതിയിൽ വരുൺ ബീവറേജസിനെ സംബന്ധിച്ച് ഇതൊരു മോശപ്പെട്ട കാര്യമല്ലേ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇതിനെ തുടർന്ന് ഒക്കെ തന്നെയാണ് വരുൺ ബീവറേജസിന്റെ സ്റ്റോക്ക് പ്രൈസ് കഴിഞ്ഞ ട്രേഡിംഗ് ഡേകളിൽ കുറച്ചൊരു കറക്ഷനിലേക്കൊക്കെ പോയി. എനിക്ക് തോന്നുന്നത് നമ്മൾ ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് വരുൺ ബീവറേജസിന്റെ ഫണ്ടമെന്റൽസ് ഒന്ന് അനലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നിലയിൽ നിന്നും വരുൺ ബീവറേജസ് മോശമില്ലാത്ത ഒരു റിട്ടേൺസ് ഒക്കെ ഉണ്ടാക്കി. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് വരുൺ ബീവറേജസിന്റെ പ്രൈസ് സ്റ്റഡി ആയിട്ട്, സ്റ്റാഗ്നൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. വില ഉയർന്നാൽ സെയിൽസ് കുറയും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. പക്ഷേ എങ്കിൽ പോലും ചില കമ്മോഡിറ്റികളുടെ കാര്യത്തിൽ അത് നടക്കാറില്ല എന്നുള്ളത് സത്യമാണ്. പന്ത്രണ്ട് ശതമാനം അധിക നികുതി വർധനവ് പന്ത്രണ്ട് ശതമാനം സെയിൽസ് ഡ്രോപ്പിലേക്ക് പോകുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. വളരെയധികം പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഒക്കെ കാണിക്കുന്ന പല കമ്മോഡിറ്റികളും ഉണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ റിസർച്ച് പറയുന്നത് soft drinks, aerated sweet drinks എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെട്ടത് ഇത്തരത്തിൽപ്പെട്ടതുള്ളതല്ല എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്ന് പതിനെട്ട് കാലയളവിലെ ഒരു റിസർച്ച് ഉണ്ട്, interrupted time series analysis aerated drinks purchase എന്ന് പറഞ്ഞിട്ടൊരു റിസർച്ച് റിസർച്ച് ഗേറ്റിൻ്റെ അകത്ത് തപ്പിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് ജി എസ് ടി വന്നതോടുകൂടിയിട്ടുള്ള ഒരു ടാക്സ് ഹൈക്കും അതിനിടയിൽ വന്നിട്ടുള്ള ഒട്ടനേകം പ്രൈസ് ഹൈക്കും, റോ മെറ്റീരിയൽസ് കൂടിയപ്പം അതിനുള്ള പ്രൈസ് ഹൈക്കും, ഇവ വന്നതിനെ തുടർന്ന് പെപ്സിക്കും കൊക്കക്കോളയ്ക്കും ഇതുപോലെയുള്ള ഡ്രിങ്ക്സിനും ഒക്കെ വിലവർധനവുണ്ടായി. പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ വിലവർധന ഉണ്ടായ ഒരു കാലഘട്ടങ്ങളിൽ, ചെറിയൊരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള സെയിൽസ് ഡ്രോപ്പ് എന്ന് പറയുന്നത് വെറും പോയിന്റ് വൺ പെർസെൻറ്റേജ് മാത്രമാണ്. അതായത് വിലവർധനവ് വന്നതിൻ്റെ പിന്നെയുള്ള ഒരു ക്വാർട്ടറിൽ. ഇത് ഇന്ത്യയിലെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യക്ക് പുറത്തുള്ളത് പബ്മെഡിൻ്റെ റിസർച്ചിൻ്റെ അകത്ത് കാണാം, എട്ട് ശതമാനം നോർത്ത് അമേരിക്കയിൽ, പ്രത്യേകിച്ച് അമേരിക്കയിലും കാനഡയിലും ഹൈ സ്വീറ്റ്നേഡ് ബീവറേജസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽപ്പെടുത്തി എട്ട് ശതമാനം വില ഉയർത്തിയപ്പോൾ ഏകദേശം പത്ത് ശതമാനത്തിൻ്റെ അടുത്ത് വരുന്ന സെയിൽസ് ഡ്രോപ്പ് ഉണ്ടായി നോർത്ത് അമേരിക്കയിൽ. ഇന്ത്യയിൽ അങ്ങനെയല്ല. നമുക്ക് ചരിത്രത്തിനെ പിൻപറ്റിയിട്ട് മാത്രമേ ഒരു പ്രവചനം നടത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ വില വർധനവ്, അതായത് ടാക്സ് മുഴുവനായിട്ടും പന്ത്രണ്ട് ശതമാനം ടാക്സ് മൊത്തമായിട്ടും കസ്റ്റമേഴ്സിലേക്ക് കൊടുത്താൽ പോലും കാര്യമായിട്ടുള്ള ഒരു സെയിൽസ് ഡ്രോപ്പ് ഉണ്ടാകും എന്ന് കരുതാൻ വയ്യ. അതുകൊണ്ട് തന്നെ റവന്യൂ ഡ്രോപ്പ് ഉണ്ടാകുമെന്ന് കരുതാൻ വയ്യ. മറ്റെന്താണ് മുമ്പോട്ട് നോക്കി കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വില വർധനവ് പെർ പീസിന്റെ മുകളിൽ ഉണ്ടാക്കി കാണിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പെപ്സിക്കോയുടെ എല്ലാ പ്രോഡക്ട്സും മാനുഫാക്ചർ ചെയ്യുന്ന വരുൺ ബീവറേജസ് ആണ്. എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ എയറേറ്റഡ് സ്വീറ്റ്നേഡ് ബീവറേജസ് ആണ്. ബാക്കിയുള്ളവ ഫ്രൂട്ട് ജ്യൂസും വെള്ളവുമാണ്. മിക്കവാറും നമ്മൾ ഇതിനു മുമ്പ് വിലവർധനവിൻ്റെ കാലത്ത് മറ്റു പല പാക്കേജ്ഡ് എഫ് എം സി ജിയും കണ്ടതുപോലെ തന്നെ ഒരു ഷ്രിങ്ക്ഫ്ലേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഇരുന്നൂറ് എം എല്ലിൻ്റെ ചെറിയ പാക്കറ്റുകൾ ഇപ്പോൾ വിൽക്കുകയാണെന്ന് കരുതുക, അത് നൂറ്റി തൊണ്ണൂറ് എം എല്ലോ നൂറ്റി എൺപത് എം എല്ലോ ആയിട്ട് കുറയ്ക്കാനുള്ള സാധ്യതകൾ വളരെയധികമുണ്ട്. അല്ലെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ടെന്നിൻ്റെ മൾട്ടിപ്പിൾസിലേക്ക് റൗണ്ട് ഓഫ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ ഇന്ത്യയുടെ ഉയർന്നു വരുന്ന അർബനൈസേഷൻ, നഗരവൽക്കരണം, അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന ബെനിഫിറ്റ് അത് ഇത്തരത്തിലുള്ള ബീവറേജ് കമ്പനികൾക്കെല്ലാം വളരെ ഗുണകരമാണ്. കൂടാതെ ഇന്ത്യയുടെ ചരിത്രം കാണിച്ചു തരുന്ന കാര്യം, വില വർധനവ് എത്രയുണ്ടായി കഴിഞ്ഞാലും മദ്യത്തിനും ഇതുപോലെയുള്ള ജങ്ക് ഫുഡുകൾക്കും അവയുടെ വിൽപ്പനയെ കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല കാരണം, പെപ്സിയെക്കുറിച്ചോ അല്ലെങ്കിൽ കൊക്കക്കോളയെക്കുറിച്ചോ പറയുകയാണെങ്കിൽ ഇത് ഒറ്റയ്ക്ക് വാങ്ങിച്ചു കുടിക്കുന്നതിൻ്റെ അത്ര തന്നെ ഇതൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നതിൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇതിൻ്റെ വില എത്രയാണ് എന്നുള്ളത് ചോദിക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്നവർ തുലം തുച്ഛമാണ്. ഇരുപത് രൂപയുടെ പെപ്സി എന്നായിരിക്കും ഒറ്റയ്ക്ക് വാങ്ങിക്കുന്നവർ വാങ്ങിക്കുന്നത്. ആ വില അതുപോലെ തന്നെ നിലനിർത്താൻ സാധ്യതയുണ്ട്. ഷ്രിങ്ഫ്ലേഷൻ എന്ന് പറയുന്ന പരിപാടി വരുന്നത് കൊണ്ട് ആദ്യം ഇരുന്നൂറ് എം എൽ കിട്ടിയിരുന്നവർക്ക് നൂറ്റി എൺപത് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പല പല മാർക്കറ്റിംഗ് ഗിമ്മിക്സുകളും ഒക്കെ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നത് കൊണ്ട് നമ്മൾ മുമ്പുള്ള ഡാറ്റ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് അനുമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം, പെപ്സിയുടെയോ കൊക്കക്കോളയുടെയോ സെയിൽസ് ഒന്നും ഇവിടെ കാര്യമായിട്ട് കുറയാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വരുൺ ബീവറേജസ് ഷെയർസ് ഹോൾഡ് ചെയ്യുന്നവർ ഈ ഒരു ടാക്സിനെ കണ്ട് പേടിച്ചിട്ട് വലിയൊരു സെൽ ഓഫ് നടത്തേണ്ട ഒരു ആവശ്യമില്ല. വാങ്ങിക്കണമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരുൺ ബീവറേജസ് മിക്കവാറും ഒരു കൺസോൾട്ടേഷൻ ഫേസിൽ കുറേ കാലം കൂടി നിൽക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
പക്ഷേ എല്ലാ കാലവും അതൊരു ശക്തമായിട്ടുള്ളൊരു സ്റ്റോക്കാണ്, താരതമ്യേന വലിയ റിസ്ക് ഇല്ലാത്തൊരു സ്റ്റോക്കാണ്. എന്തിനേറെ പറയുന്നു, Hindustan Coca Cola limited I P O നടത്തി കഴിഞ്ഞാൽ പോലും രണ്ട് സ്റ്റോക്കുകളും അവിടെ തന്നെ നിലനിൽക്കും, സ്വിഗ്ഗിയും സൊമാറ്റോയും നിലനിൽക്കുന്ന പോലെ തന്നെ. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.